ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ പത്താമത്തെ വാക്യം, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ, നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ, നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ. ഭക്തനായ ദാവീദിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ്. ദാവീദോട് പറയുകയാണ്, നിന്റെ ഇഷ്ടം ചെയ്യാൻ എന്നെ പഠിപ്പിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദാവീദിനെ പോലെ തന്നെയാണ് നമ്മളൊക്കെ. നമ്മളെല്ലാവരും മനുഷ്യരാണ്. ദാവീദ് അവിടെ പ്രാർത്ഥിച്ച അല്ലെ പാടിയ ഒരു പാട്ടിൻ്റെ വരി, ദൈവമേ നിന്റെ ഇഷ്ടം ഞാൻ ചെയ്യാനായിട്ട് നീ എന്നെ പഠിപ്പിക്കണം. അതിൻ്റെ തൊട്ട് മുകളിൽ ദാവീദ് പറയുന്നുണ്ട്, എന്നെ നേർനിലത്തുകൂടി നീ എന്നെ നടത്തണം, ഞാൻ നടക്കേണ്ടുന്ന വഴി നീ എന്നെ അറിയിക്കണം. ദൈവസന്നിധിയിൽ നീതിയോടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതൽ ദാവീദ് ഇവിടെ പാടുന്നത് പോലെ ആയിരിക്കും അവരുടെ ലൈഫ്. അവിടെ ദാവീദ് പറയുന്നുണ്ട്, രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കുമാറാക്കണമേ. ഒരു ദിവസം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രഭാതത്തിൽ തന്നെ ഭക്തൻ പറയുന്നത്, ദൈവമേ നിന്റെ ദയ ഞാൻ കേൾക്കണം. നമ്മളൊക്കെ ഈ തിരക്കിട്ട യാത്രയിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മൾ നമ്മുടെ കാര്യാദികൾക്ക് വേണ്ടി ഓടുകയാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം പരാജയത്തോടെ ദുഃഖത്തോടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. എന്നാൽ ഇവിടെ ഭക്തൻ പറയുന്നു, രാവിലെ നിന്റെ ദയ എന്നെ കേൾപ്പിക്കണം. അതേ മനുഷ്യൻ പറയുകയാണ്, ഞാൻ എങ്ങനെ നടക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നു, ആ ഇഷ്ടം എന്നെ പഠിപ്പിക്കണം. കർത്താവ് പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്, എൻ്റെ കൽപ്പന അനുസരിക്കുന്നത് എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ചെയ്യുന്നതാണ് എൻ്റെ ഇഷ്ടം. കർത്താവ് അതിന് മാതൃകയും കൂടെയായി. ഗെത്സെമന്റെ തോട്ടത്തിനകത്ത് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പിതാവിനോട് ചോദിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം, എനിക്ക് വേദനയുള്ള പ്രയാസമുള്ള ഇത് എന്നിൽ നിന്ന് മാറ്റണം. കർത്താവ് അതിന് ഉടനെ പറയണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം. കാരണം എന്തുവാണ്? ഞാൻ വന്നത് എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല, ഞാൻ വന്നത് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. കർത്താവ് അവിടെ നമുക്ക് മാതൃക കാണിക്കുകയാണ്. പ്രിയരെ, നമ്മളിവിടെ ആയിരിക്കുന്നത് നമ്മുടെ ഇഷ്ടം ചെയ്യാനല്ല. കേവലം ദൈവം തന്നിരിക്കുന്ന ആയുസ് എൺപതോ നൂറോ എത്രയോ കർത്താവ് തരുന്ന ആയുസ് എത്രയോ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇരുപതാകട്ടെ, നാൽപ്പതാകട്ടെ, അറുപതാകട്ടെ, കർത്താവ് തരുന്ന ഏതുവരെ അതുവരെ, ആ ആയുസ് വരെ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്ത് കർത്താവ് പറയുന്ന വഴിയെ നടന്ന് കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിപ്പാൻ അങ്ങനെ ഒരു ആഗ്രഹം ഹൃദയത്തിലുള്ള ഒരു ഭക്തനാണ് ഈ പാട്ടിവിടെ പാടിയത്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് കർത്താവിൻ്റെ ദയ കേട്ട് കർത്താവ് പറയുന്ന വഴിയെ സഞ്ചരിച്ച് ആ നിത്യഭവനത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.